ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ബാൻ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഗ്രോ ബാഗ് കൃഷിയെക്കുറിച്ചുള്ള വീഡിയോകൾ ഇപ്പോൾ തുടർച്ചയായിട്ട് ചെയ്തു വരുന്നുണ്ട്. ആ ഒരു വീഡിയോയിലെ മൂന്നാമത്തെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് മണ്ണൊരുക്കൽ എങ്ങനെയാണെന്നും സൂര്യതാപീകരണം എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. അങ്ങനെയാകുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകളൊക്കെ വേഗത്തിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പം എങ്ങനെയാണ് ഈ ഒരു മണ്ണൊരുക്കൽ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം മണ്ണ് ഒരുക്കിയെടുക്കണം. മണ്ണ് തിരഞ്ഞെടുക്കുമ്പോൾ മേൽമണ്ണ് വേണം തിരഞ്ഞെടുക്കാനായിട്ട്. കല്ലും കട്ടകളും ഒക്കെ ഒഴിവാക്കുന്നതാണ് അതിൻ്റെ ആദ്യ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പം നല്ല രീതിയിൽ പൊടിയായിട്ടുള്ള മണ്ണെടുക്കാനായിട്ട് ശ്രമിക്കുക. വലിയ രീതിയിലുള്ള കല്ലുകളും കമ്പുകളും കട്ടകളുമൊക്കെ അതിൽ നിന്നും നമ്മൾ എടുത്തു മാറ്റാനായിട്ട് ശ്രദ്ധിക്കണം. അതിനായി നന്നായി കിളച്ച് കട്ടകൾ ഉടച്ച ശേഷം മണ്ണ് കമിഴ്ത്തി വെച്ച ഒരു കുട്ടയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ തരിയുള്ള മണ്ണ് കുട്ടയുടെ സമീപത്തും വലിയ കല്ലുകൾ വട്ടിയിൽ നിന്ന് അകന്നും കിടക്കുന്നതായിരിക്കും. അതിൽ നിന്നും കല്ലും കട്ടകളും നീക്കം ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും അരിപ്പകൾ ഉപയോഗിച്ച് നമുക്ക് അരിച്ചെടുക്കാവുന്നതാണ്. ഇനി കണ്ണികൾ ഇത്തിരി വലുപ്പത്തിലുള്ള ഒരു വല അല്ലെങ്കിൽ ഗ്രീൻ നെറ്റ് ഉപയോഗിച്ചും ഇങ്ങനെ മണ്ണ് അരിച്ച് കല്ലും കട്ടയും ഒക്കെ നീക്കം ചെയ്യാവുന്നതാണ്. നല്ല മണ്ണ് ശേഖരിച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. മണ്ണ് നന്നാക്കാൻ മണ്ണിൽ സൂര്യതാപീകരണം ചെയ്യുന്നതാണ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നമ്മൾ കിളച്ചെടുത്ത മണ്ണ് നേർത്ത നനവിൽ നല്ല വെയിലുള്ള സ്ഥലത്ത് ഒരു പുട്ടുപരുവത്തിൽ നിരപ്പാക്കി വെക്കണം. ഏകദേശം ഒരു 10 ഗ്രോ ബാഗ് നിറയ്ക്കാനുള്ള അത്രയും മണ്ണ് വരെ നമുക്ക് ഈ ഒരു രീതിയിൽ വെക്കാവുന്നതാണ്. ഇനി ഈ ഒരു മണ്ണിന് മുകളിൽ പോളിത്തീൻ ഷീറ്റ് വിരിക്കേണ്ടതുണ്ട്. പോളിത്തീൻ ഷീറ്റ് മണ്ണിൽ നല്ലവണ്ണം ചേർത്ത് ഉറച്ചിരിക്കാനായിട്ട് അരികുകളിൽ അല്പം മണ്ണിട്ട് കൊടുക്കണം. ഈ അവസ്ഥയിൽ മണ്ണിൻ്റെ ചൂട് 50 മുതൽ 55 വരെയാകുകയും രോഗകാരികളായിട്ടുള്ള കുമിളുകൾ മറ്റും നശിച്ചു പോവുകയും ചെയ്യുന്നതാണ് ഈ ഒരു സൂര്യതാപീകരണം നടത്തുന്നതിലൂടെ. ഒരു മാസം വരെ സൂര്യതാപീകരണം ചെയ്ത മണ്ണാണ് ഗ്രോ ബാഗ് കൃഷിക്ക് അത്യുത്തമം. കുറഞ്ഞത് ഒരു 14 ദിവസമെങ്കിലും ഇങ്ങനെ വെക്കുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ സൂര്യതാപീകരണം ചെയ്ത് റെഡിയാക്കിയ 40 കിലോ മണ്ണിലേക്ക് നമുക്ക് 500 ഗ്രാം കുമ്മായം അല്ലെങ്കിൽ 250 ഗ്രാം ഡോളോമേറ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതായത് ഒരു ഗ്രോ ബാഗിന് 50 ഗ്രാം കുമ്മായം, ഡോളോമേറ്റ് ആണെങ്കിൽ ഒരു ബാഗിന് 25 ഗ്രാം ചേർത്ത് പുട്ടുപൊടി പരുവത്തിൽ നനച്ച ശേഷം നന്നായി കൂട്ടിയിളക്കി തണലത്ത് ഒരു 7 ദിവസം വെക്കുക. ഇടയ്ക്ക് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. മണ്ണിന് പുളിരസം ഉള്ളതിനാൽ pH ക്രമീകരിക്കാനാണ് കുമ്മായം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നനവുള്ള മണ്ണിൽ കുമ്മായം ഇട്ട് ഇളക്കി ചേർത്താലേ അതിന് ഗുണമുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ മണ്ണൊരുക്കുന്നതിൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പോസ്റ്റുമായിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അടുത്ത വീഡിയോ എന്ന് പറയുന്നത് പോട്ടിംഗ് മിശ്രിതം ഒരുക്കുന്ന വിധമാണ്. അപ്പോൾ എല്ലാവരും ആ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുക. നമ്മൾ ഉടൻ തന്നെ ചെയ്യാം. Thank you and bye bye.